Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതി വർഷയോട് വന്ന കാര്യങ്ങളെല്ലാം പറയുക. അങ്ങനെ ദേ വർഷ ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിനക്ക് തെണ്ടി ജീവിച്ചൂടെ എന്നൊക്കെ, പിച്ചെടുത്ത് ജീവിച്ചൂടെ എന്നൊക്കെ നിന്റെ അച്ഛൻ ചോദിച്ചു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്, മറ്റൊരാളുടേതായി ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, എടുത്തിട്ടില്ല. പട്ടിണി കിടന്നപ്പോൾ പോലും ഞാൻ മോഷ്ടിച്ചിട്ടില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ വർഷയോട് പറയുന്നേ. ഇതൊക്കെ കേട്ടിട്ടും വർഷയ്ക്ക് ഒരു കൂസലും ഇല്ലാതെ നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ പറയുന്നതൊക്കെ സത്യ വർഷയെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ എല്ലാം പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ വർഷം നിൽക്കുമ്പോൾ എനിക്ക് വലിയ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. കുടുംബത്തിലെ എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ കഴിയണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ, ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിനപ്പുറം വേറൊന്നും എൻ്റെ മനസ്സിലില്ല. ഉള്ളത് കൊണ്ട് ഞാൻ കൃത്യമായി ജീവിക്കാനും പഠിച്ചിരുന്നെന്നും അതുപോലെ ദൈവം തരുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യമൊക്കെ രേവതി പറയുന്നുണ്ട്. അതിനപ്പുറം ഒന്നും വേണമെന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലില്ല, ഞാൻ ഇന്നും വരെ ആഗ്രഹിച്ചിട്ടുമില്ല എന്ന കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി എല്ലാം പറയുക. അപ്പോൾ എൻ്റെ അനിയൻ ഒരു തവണ തെറ്റ് ചെയ്തുവെന്നും ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോകാൻ അതൊരു കാരണമായിരുന്നു എന്നുള്ള കാര്യങ്ങളും രേവതി പറഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്ന കാലം ഞ അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചതെന്നും നല്ലത് മാത്രമാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്. ദേ ഞാൻ ഒരിക്കലും മോഷ്ടിക്കില്ല വർഷ, നീ ഇത് മനസ്സിലാക്കാൻ പറയുമ്പോൾ രേവതി ചേച്ചിയെക്കുറിച്ച് എനിക്കറിയില്ലേ, ചേച്ചിയെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് വർഷയെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം വർഷയെങ്കിലും എനിക്ക് സൈഡ് പറയാമായിരുന്നു. അപ്പോൾ രേവതി ചേച്ചി അത് ചെയ്യില്ല എന്ന് അത്രയും പേരുടെ മുന്നിൽ വെച്ച് നിനക്ക് പറയാമായിരുന്നു, പക്ഷെ നീ അത് പറഞ്ഞില്ല. നീയും അപ്പോൾ അത് വിശ്വസിച്ചു എന്നല്ലേ അതിൻ്റെ അർത്ഥമൊന്നും രേവതിയോട് വർഷ രേവതി വർഷയോട് ചോദിക്കുക. അങ്ങനെ ദേ നീ വീട്ടിലേക്ക് വരുന്നില്ല, എന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടല്ലേ ശ്രീകാന്തും വീട്ടിലേക്ക് വരാത്തത്, അപ്പോൾ അതുപോലെ തന്നെയാണ് എൻ്റെ ഭർത്താവും എന്നെ സപ്പോർട്ട് ചെയ്തതെന്നുള്ള കാര്യവും വർഷയോട് രേവതി പറയാം. എനിക്ക് വേണ്ടിയാണ് അദ്ദേഹം സംസാരിച്ചത്, ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇതൊക്കെ അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചേച്ചി എന്താ പറയാതിരുന്നതെന്ന് ഇങ്ങനെ വർഷ ചോദിക്കുമ്പോൾ ഒന്നും സംസാരിക്കാനുള്ള ഒരു അവസരം നിന്റെ അച്ഛൻ തന്നില്ല, ഞങ്ങളെ സംസാരിക്കാൻ വിട്ടില്ല, എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരു അവസരം പോലും അയാൾ തന്ന അദ്ദേഹം തന്നില്ല. അദ്ദേഹം എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നുവെന്നും വാശിയോടെ പ്രതികാര ബുദ്ധിയോടെയായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നെന്നുള്ള കാര്യങ്ങളും രേവതി എല്ലാം പറയുവാണ്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മുടെ രേവതി, കുറച്ചായില്ലേ നമ്മൾ ഒരേ വീട്ടിൽ ജീവിക്കുന്നു, അപ്പോൾ ഒരിക്കലും നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല, അപ്പോൾ നീ അവിടെ വെച്ച് എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞതെല്ലാം ഞാൻ മറന്നേനേന്നൊക്കെ രേവതി ഇങ്ങനെ പറയാം, സന്തോഷിച്ചേനെ ഞാൻ, പക്ഷെ നീയും എന്നെ അവരുടെ മുന്നിൽ അങ്ങനെ തന്നെ കണ്ടു എന്ന് പറഞ്ഞു. ചേച്ചി എന്ന് പറഞ്ഞ് ഇങ്ങനെ വർഷ വിളിക്കും അന്നേരം. ദേ കഴിയ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് വർഷേ, ദേ നീയും ശ്രീകാന്തും വീട്ടിലേക്ക് വരണമെന്നും അച്ഛന് ഭയങ്കര സങ്കടമാണെന്നും അപ്പോൾ സ്വന്തം അനിയത്തിയെ പോലെയാണ് ഞാൻ വർഷയെ കാണുന്നത്, അങ്ങനെ ഞാൻ നിന്നോട് പറയുന്നത്, നീ കേൾക്കണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളെല്ലാവരും ഒരേ വീട്ടിൽ സന്തോഷത്തോടെ കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് രേവതി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവിടുന്ന് പോവുക. വർഷം താമസിക്കേണ്ട വീട് സ്വന്തം വീട്ടിലല്ല, ശ്രീകാന്തിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ വീട്ടിലാണെന്നും പറഞ്ഞ് രേവതി അവിടുന്ന് പോയി. ശ്രീകാന്ത് കൂടെ ഇല്ലല്ലോ. വർഷം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശ്രീകാന്ത് അവിടെ ഹോട്ടലിൽ ആൾക്കാർക്ക് ഓർഡർ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് സച്ചി ശ്രീകാന്തിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. ശ്രീകാന്തിനെ കണ്ട ശ്രീകാന്ത് സച്ചിയെ കണ്ടപ്പോഴേക്കും കൂട്ടുകാരനെ വിളിച്ചിട്ട് ദേ കസ്റ്റമർ വന്നിരിക്കുന്നുണ്ടല്ലോ, നീ ഓർഡർ എടുക്കാൻ പറഞ്ഞ് കൂട്ടുകാരൻ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി ഹാ ഹാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഭക്ഷണം കഴിക്കാനൊന്നും വന്നതല്ല എന്ന് സച്ചി ശ്രീകാന്തിനോട് പറഞ്ഞു. അപ്പോൾ സച്ചിയേട്ടൻ ഭക്ഷണം കഴിക്കാൻ വന്നതല്ലേ എന്ന് ചോദിച്ചു. അതോ ആരെങ്കിലും അടിക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ സച്ചി കളിയാക്കുമ്പോൾ ഞാൻ ആരെയും അടിക്കാനും കഴിക്കാനൊന്നും വന്നതല്ല എന്നും നിന്നോട് സംസാരിക്കാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞു. അപ്പം എന്നോട് എന്ത് സംസാരിക്കാനാ, എന്നോട് നിങ്ങളൊന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം നിന്നോട് സംസാരിക്കാനല്ലാതെ വേറെ ഇവരെ ഇവിടെ ഇരിക്കുന്ന ഇവരോട് സംസാരിക്കാനാണോ ഞാൻ വന്നതെന്ന് സച്ചി ചോദിക്കാം. നിനക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കാം. ആ ഹലോ സാറേ, ചേട്ടന്മാരെ, അതെ, അപ്പം സോറി സാർ സോറി സാർ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഓടിച്ചെന്ന് സച്ചി പിടിച്ചു വലിച്ച് അവിടുന്ന് കൊണ്ടുവന്നു. അന്നേരം പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് ഇവിടെ നിർത്തി കഴിയുമ്പോൾ എന്നെ വിടറാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുക. അപ്പം എന്താ സച്ചിൻ്റെ പ്രശ്നം, സച്ചിൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്ത് ദേഷ്യപ്പെട്ടു. റെസ്റ്റോറൻറ്റിലെ കിച്ചണിൽ കയറിയിട്ട് കുറേ നേരം ആയല്ലോ ആയോ നല്ല ചൂടിലാണല്ലോ എന്ന് സച്ചി ശ്രീകാന്തിനോട്. നീ എന്താടാ വീട്ടിലേക്ക് വരാത്തതെന്ന് ചോദിച്ചു. നിന്റെ ഭാര്യ വീട്ടിൽ താമസിക്കാൻ നീ തീരുമാനിച്ചോ എന്ന് ചോദിച്ചു. അപ്പോഴുള്ള ദേഷ്യത്തിന് പെട്ടെന്ന് ഭാര്യ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരുമെന്നാണ് ഞാൻ കരുതിയത്, പിന്നെ അവിടെ തന്നെ നീ സ്ഥിരതാമസമാക്കിയോ എന്നൊക്കെ സച്ചി ഇങ്ങനെ ശ്രീകാന്തിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എടാ നീ വീട്ടിൽ വരാത്തതിൽ അച്ഛന് നല്ല വിഷമമുണ്ടടാ, നീ അത് മനസ്സിലാക്കടാ എന്നൊക്കെ പറഞ്ഞു. നിനക്ക് പാഴ്സൽ വന്നപ്പോൾ നീ വീട്ടിലുണ്ടെന്ന് കരുതി അച്ഛൻ നിന്നെ വിളിച്ചെന്ന കാര്യങ്ങളും ഇങ്ങനെ പറയുക. പിന്നെ നീ ആണെങ്കിലും ഭാര്യ വീട്ടിൽ സുഖമായിട്ട് കഴിയല്ലേ എന്നൊക്കെ ചോദിച്ചു. അച്ഛനെക്കുറിച്ച് നിനക്കൊന്ന് ചിന്തിക്കാൻ തോന്നിയില്ലല്ലോടാ, ഒന്ന് ചിന്തിച്ചില്ലല്ലോടാ നീ, അച്ഛനേക്കാളും നിനക്ക് നിന്റെ ഭാര്യയാണ് പ്രധാനമല്ലേ എന്ന് ചോദിക്കുമ്പം അന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് വർഷയുടെ അച്ഛൻ സച്ചേട്ടൻ്റെ ഭാര്യയെ പറ്റി തെറ്റായി സംസാരിച്ചത് കൊണ്ടല്ലേ സച്ചേട്ടൻ അദ്ദേഹത്തിനെ പോയി അടിച്ചത്, ഏട്ടന് ഏട്ടത്തി മുഖ്യമായതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ നീ എന്താടാ വക്കീലന്മാരെ പോലെ പോയിന്റ്സ് ഒക്കെ പറയുന്നതെന്ന് സച്ചി അന്നേരം ചോദിച്ചു. മുൻപൊന്നും ഞാൻ പറയുന്നതിനൊന്നും നീ നേതൃത്വം സംസാരിക്കാറേ ഉണ്ടായിരുന്നില്ല, ഇപ്പം നീ സംസാരിക്കാൻ തുടങ്ങിയല്ലേ ചോദിക്കുമ്പം നടക്കട്ടെ, സംസാരിച്ചോ, എത്ര വേണേലും നീ സംസാരിച്ചോ. അത് കേട്ടപ്പോൾ ശ്രീകാന്തനാണെങ്കിൽ ആകെ ഒരു വിഷമം. സച്ചി അങ്ങനെ പറഞ്ഞല്ലോ. ശരി, ഭാര്യ ഭാര്യ മുഖ്യം തന്നെയാ, അങ്ങനെ തന്നെ ആവട്ടെ, അങ്ങനെ തന്നെ വേണം. അതുകൊണ്ട് അച്ഛനെയും അമ്മയെയും വേണ്ടാന്ന് വെക്കരുതെന്നും രണ്ടുപേരും നിന്നെപ്പറ്റി തന്നെ വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നല്ല വിഷമത്തിലാ അവര്. നീയാണെങ്കിലോ ഭാര്യ വീട്ടിൽ വെട്ടി വിഴുങ്ങി ജോളിയായിട്ട് കഴിയുകയാണല്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ ഞാൻ അവിടെയാണ് താമസിക്കുന്നത് ഏട്ടനോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു ശ്രീകാന്ത്. ഞാൻ ഒരു ദിവസം പോലും അവിടെ താമസിച്ചിട്ടില്ലെന്നും അന്നത്തെ ദിവസം തന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ കൂട്ടുകാരൻ അങ്ങോട്ടേക്ക് വന്നു. സച്ചേട്ടാ, ഇവൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഇവിടെയോ? ഈ ഹോട്ടലിലോ? ആ, റെസ്റ്റോറൻറ്റിലെ പുറകിലൊരു ചെറിയ മുറിയുണ്ട്, കണ്ടാലൊരു സ്റ്റോർ റൂം പോലെ ഇരിക്കും. അതിനകത്ത് നാലഞ്ച് പേര് കിടക്കാറുണ്ട്. ഇവനും എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ കിടക്കുന്നത്. ചേട്ടൻ ഇവനോട് സംസാരിച്ച് ഇവനെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞിട്ട് കൂട്ടുകാരൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ നിന്ന് ആ മുറി കാണാനായിട്ടൊരു ഒറ്റ ഓട്ടമായിരുന്നു. എന്നിട്ട് അതിലൊരു ചെറുപ്പക്കാരൻ വന്നപ്പോൾ ഈ ശ്രീകാന്തിൻ്റെ മുറി എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ദേ കാണുന്ന മുറിയാണെന്ന് പറഞ്ഞിട്ട് അയാൾ കാണിച്ചും കൊടുത്തു. സച്ചി എന്ന റൂം നോക്കിക്കഴിഞ്ഞപ്പോൾ ചങ്ക് പൊട്ടി പോകുന്ന വേദനയോടുകൂടി ഇങ്ങനെ നിൽക്കാം. അപ്പോഴേക്കും ശ്രീകാന്ത് ഓടി വന്നിട്ട് എന്തിനാ സച്ചേട്ടൻ ഇങ്ങോട്ട് വന്നത്? സച്ചേട്ടൻ വീട്ടിൽ പോകാൻ നോക്കിക്കേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേനും പറഞ്ഞു കേട്ടോ. എടാ നമുക്കൊരു വീടില്ലേടാ, നീ അങ്ങോട്ട് വാടാ, അവിടെ നിനക്ക് നല്ലൊരു മുറിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. അതൊക്കെ വിട്ടിട്ട് എടാ ഈ സൗകര്യമില്ലാത്ത ചെറിയ മുറിയിൽ മറ്റുള്ളവരുടെ കൂടെ വന്ന് കിടക്കേണ്ട ആവശ്യം എന്താടാന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ എവിടെ കിടന്നാൽ ഏട്ടൻ എന്താ ഏട്ടൻ എന്താ പ്രശ്നമെന്നും നേരെ ശ്രീകാന്ത് ചോദിക്കുക. നീ എന്താടാ ചോദിച്ചത്? എനിക്ക് എന്താണെന്നോ? നീ എൻ്റെ അനിയനല്ലേടാ എന്ന് സച്ചി ശ്രീകാന്തിനോട് ചോദിച്ചു. എനിക്ക് വിഷമാവില്ലേടാ എന്ന് ചോദിക്കുമ്പോഴും ശ്രീകാന്ത് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുക, നേരെ പോലെ നോക്കുന്നില്ല. ഞാനാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, എൻ്റെ അച്ഛമ്മയ്ക്കും അച്ഛനും രേവതിക്കും ഒഴികെ എന്നെ മറ്റാർക്കും വേണ്ട ഇഷ്ടമല്ല. പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ല, നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. ദേ ഇന്ന് നീ വീട്ടിലേക്ക് വരണമെന്ന് പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന് ചോദിച്ചു. പിന്നെ ഈ റെസ്റ്റോറൻറ്റിലുള്ള എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു സച്ചി. വർഷയെ കൂട്ടണ്ട സച്ചേട്ടാ. എടാ അവളെയും കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് വരാനാ പറഞ്ഞത്, അല്ലാതെ നിന്നോട് തനിയെ വരാനല്ല പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ സച്ചിയെ നോക്കുവാണേ. എടാ നിങ്ങൾ ഓടിപ്പോയി കല്യാണം കഴിച്ചിട്ടും അച്ഛൻ നിങ്ങളോട് ക്ഷമിച്ചു, ഞാനിതെല്ലാം മറന്നു. നീ വീട്ടിലോട്ട് അവളെയും കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പറയാം. ഞാനും നീയൊക്കെ കൂടപ്പറപ്പുകളല്ലേടാ, നീ എന്താ അത് മനസ്സിലാക്കാത്തത്? ഞാൻ പറയുന്നത് നീ കേൾക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ കൂടപ്പറപ്പുകളല്ല, നമ്മൾ കൂടെയല്ല പറഞ്ഞത്. ആ ഏട്ടനുണ്ടായി ഒരു കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടായതെന്ന് ഇങ്ങനെ പറയുക ഈ ശ്രീകാന്ത്. ഓ അപ്പോൾ നീ എന്നെ കളിയാക്കിയതാണോ എന്ന് സച്ചി ചോദിച്ചു. എടാ ഞാൻ നിന്നോട് സീരിയസ് ആയിട്ട് തന്നെയാടാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക. പിന്നെ ശ്രീകാന്തിനോട് താണ് കേണി യാചനയോടെ സംസാരിക്കുക നമ്മുടെ സച്ചി. എടാ വീട്ടിലെ സന്തോഷം പോയടാ, നീ വന്നാ അച്ഛന് സന്തോഷമാകുകടാ, പോയ സന്തോഷം തിരിച്ചു വരുവടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ കുറേ പറഞ്ഞു. നീ എന്തിനാടാ വാശി പിടിച്ച് ഇവിടെ കഴിയുന്നേ, നീ വീട്ടിലോട്ട് വാടാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചു. എന്തുകൊണ്ടാ നീ വീട്ടിലോട്ട് വരാത്തെ ഇതൊക്കെ ചോദിക്കുമ്പം ഞാൻ എന്തുകൊണ്ടാ വീട്ടിലേക്ക് വരാത്തതെന്ന് സച്ചേട്ടൻ അറിയില്ലേ എന്ന് ശ്രീകാന്ത് അന്നേരം സച്ചിയോട് ചോദിച്ചു. അന്ന് സച്ചേട്ടൻ അങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു, അതല്ലേ എല്ലാം പ്രശ്നമായത്. അപ്പം നിന്റെ വർഷയുടെ അച്ഛൻ രേവതി എന്തൊക്കെയാ പറഞ്ഞതെന്ന് നിനക്കറിയാവോ? അപ്പം എനിക്കെല്ലാം അറിയാം, ഏട്ടത്തെ പറ്റി അങ്ങനെയൊന്നും അദ്ദേഹം പറയരുതായിരുന്നു, തെറ്റ് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും വർഷയുടെ അച്ഛനോട് ദേഷ്യപ്പെട്ട് തന്നെയാണ് സംസാരിച്ചിരുന്നത്, അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയതാ അത്രേ. അപ്പൊ അറിയാതെ പറഞ്ഞതൊന്നും അല്ല, അയാളെക്കുറിച്ച് നിനക്ക് അറിയില്ലേടാ? അയാൾക്ക് നമ്മുടെ അച്ഛനെ കാണുമ്പോഴൊക്കെ ചെറിയൊരു അസുഖമുണ്ട്. അയാളുടെ മകള് നമ്മുടെ വീട്ടിലെത്തിയതേ അയാൾ മനസ്സുകൊണ്ട് ഇന്നും വരെ അംഗീകരിച്ചിട്ടില്ല, അംഗീകരിക്കുന്നതുമില്ല. അതിൻ്റെ കുത്തലുണ്ട് അങ്ങേർക്ക്. രേവതിയെയും എന്നെയും പിന്നെ മൊത്തം കുടുംബത്തെയും അയാൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചാ സംസാരിച്ചത്. അത് കേട്ടെന്താ ഞാൻ ചുമ്മാതിരിക്കണമെന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കാം. എടാ ക്ഷമിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ഞാൻ ക്ഷമിച്ചു ക്ഷമിച്ചു ഒടുവിൽ എനിക്ക് പൊട്ടിക്കേണ്ടി വന്നതാണെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സച്ചേട്ടനെ വാ കൊണ്ട് മറുപടി പറയായിരുന്നില്ലേ, അല്ലെങ്കിൽ എന്നെയും എന്നോട് വർഷയോടോ പറയാമായിരുന്നില്ലേ എന്നൊക്കെ ശ്രീകാന്ത് അന്നേരത്തേക്ക് അടുത്ത് ന്യായങ്ങൾ എടുത്തിടുക, ഞങ്ങളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഇപ്പം അത് വലിയ വിഷയമായില്ലേ എന്നൊക്കെ ചോദിച്ചു. സച്ചേട്ടൻ അങ്ങനെ ചെയ്തതാ, ഇപ്പം ഇതിനെല്ലാം കാരണമായതെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ പറയുമ്പോൾ സച്ചി അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഒന്നാമത് ശ്രീകാന്തിൻ്റെ താമസ സ്ഥലം കണ്ട് ചങ്ക് പൊട്ടി ഇങ്ങനെ നിൽക്കുവാണ്.
എടാ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നീ അത് വിട്ടുകളാ, നീ ഇനി അതിന്റെ പിന്നാലെ പോവണ്ട, നീ വർഷയും കൂട്ടി വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ വർഷ പെട്ടെന്ന് തണുക്കൊന്നൊന്നും എനിക്ക് തോന്നുന്നില്ല സച്ചേട്ടാന്നും, അവൾ എൻ്റെ കൂടെ അങ്ങോട്ടേക്ക് വന്നാൽ മാത്രമേ ഞാൻ വരത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഞാൻ ഇവിടെ തന്നെ താമസിക്കുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയോട് ശ്രീകാന്ത് തറപ്പിച്ച് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും വരണമെന്ന് എൻ്റെ ആഗ്രഹമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ദേ ഇനി അവൾ വരുന്നില്ല എന്ന് വെച്ച് നീ വരാതിരിക്കരുത് കേട്ടോ, നീ വരണം, നീ വന്നേ പറ്റുള്ളൂ എന്ന് സച്ചി നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴും ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. എടാ അച്ഛനെ ഓർത്തെങ്കിലും നീ ഒന്ന് വാടാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് പറയുന്നതാണ് നമ്മുടെ സച്ചി. അവളില്ലാതെ ഞാൻ തനിയെ വീട്ടിലേക്ക് വന്നാ അവൾക്കത് ഫീൽ ആകുമെന്നുള്ള കാര്യം ശ്രീകാന്ത് അന്നേരം സച്ചിയോട് പറയുക. അപ്പൊ ഇവർ തമ്മിൽ ഈ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അവൾ വരുന്നില്ലെങ്കിൽ ഈ ജന്മം നീ വീട്ടിലേക്ക് വരത്തില്ലല്ലേ എന്ന് സച്ചി ശ്രീകാന്തിനോട് ചോദിച്ചു. കുറച്ച് നാൾ കഴിയട്ടെ, അവളുടെ മനസ്സ് മാറുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അവളുടെ മനസ്സ് മാറിയാൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ശ്രീകാന്ത് ഓണർ വന്നു, നീ പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട് കൂട്ടുകാരൻ വന്ന് ശ്രീകാന്തിനെ വിളിച്ചു. എടാ ഓണർ വന്നാലെന്താ, ഞങ്ങൾ സംസാരിക്കുന്നത് കണ്ടില്ലേ, നീ പോ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സച്ചി ആ ചെറുപ്പക്കാരനോട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ശ്രീകാന്ത് സച്ചിൻ എന്തീ കാണിക്കുന്നത്, സച്ചിൻ എൻ്റെ ജോലി കളയുമോ എന്ന് ചോദിച്ചു. ഞാൻ എന്നിട്ട് സച്ചിയുടെ അടുക്കൽ നിന്ന് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് പോണു. അപ്പോൾ സച്ചി എടാ നീ വീട്ടിലേക്ക് വരുമെന്ന് ചോദിച്ചു വീണ്ടും കയ്യെ കയറി പിടിക്കുക. അപ്പോൾ കൈ പിടിപ്പിച്ചിട്ട് സച്ചേട്ടൻ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. സച്ചി സങ്കടപ്പെട്ട് അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ നമ്മുടെ വർഷം അവിടെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക. ഡബ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇനി ഒരു മൂന്ന് സീരിയലും കൂടെ ഡബ് ചെയ്യാനുണ്ടെന്ന് സംവിധായകൻ പറയുന്ന ഈ ഒരു സമയത്ത് സാർ എനിക്ക് വിശന്നിട്ട് വയ്യ, മൂന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇനി ബാക്കിയുള്ളത് ഡബ് ചെയ്യാമെന്ന് പറഞ്ഞു വർഷ. അപ്പോൾ ഭർത്താവിനോട് വിളിച്ച് പറഞ്ഞു, ആ ഭർത്താവ് ഫുഡ് കൊണ്ടുവരില്ലേ എന്ന് ചോദിച്ചു. പിന്നെ നിങ്ങളുടെ താലി മാറ്റിക്കോർക്കൽ ചടങ്ങിന് എനിക്ക് വരാൻ പറ്റിയില്ല, എല്ലാം ഭംഗിയായിട്ട് നടന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ല സാർ, ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവിൻ്റെ ചേ ചേട്ടൻ എൻ്റെ അച്ഛനെ അടിച്ചു, പ്രശ്നമായെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെയൊക്കെ സംഭവിച്ചോ, ഞാൻ അറിഞ്ഞില്ല. നീ സാറിങ്ങനെ പറയുമ്പോൾ എന്ത് ചെയ്യാനാ സാർ, ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ജീവിതത്തിൽ നടക്കുന്നത്. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു വർഷം അവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ രേവതി വീട്ടിൽ വന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറയുക അമ്മയോട്. അമ്മയോട് വിവരങ്ങളെല്ലാം പറയുമ്പോൾ അമ്മയാണെങ്കിൽ രേവതിയെ കുറ്റപ്പെടുത്തുക, സച്ചി ചെയ്തത് മോശമായി പോയി, സച്ചി അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ എന്തറിഞ്ഞിട്ട് ഈ പറയുന്നത്, അവർ ചെയ്തത് എന്താണെന്ന് അമ്മയ്ക്ക് അറിയാവോ എന്നും ചോദിച്ചുകൊണ്ട് രേവതി കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ ചേച്ചി നോക്ക്, നിങ്ങളുടെ ഭർത്താവിനെ അടിക്കാനല്ലാതെ വേറൊന്നും അറിയത്തില്ലേ എന്ന് അനിയൻ ചോദിക്കുക. ചേച്ചി മാല മോഷ്ടിച്ചതല്ല എന്ന് എല്ലാവരുടെ മുന്നിൽ തെളിയിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ അദ്ദേഹത്തിനെ റൗഡിയെ പോലെ തല്ലുകയല്ല വേണ്ടതെന്ന് ശ്രീകാന്ത്. റൗഡിയെ പോലെ അല്ലല്ലോ, റൗഡി തന്നെയാണല്ലോ ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ് ശരത്ത്. അപ്പൊ ശരത്തേ എന്ന് പറഞ്ഞ് അമ്മ വിളിച്ചു. അപ്പൊ എന്താടാ എന്തും പറയാനായോ നിനക്കെന്ന് രേവതി ചോദിക്കാം. നാക്ക് കൂടുതൽ നീ നീട്ടാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അനുഭവിച്ചവർക്കേ അറിയൂ, ഇപ്പോഴും കയ്യേ നന്നായി വേദനിക്കുന്നുണ്ടെന്ന് അനിയൻ പറയാ ചേച്ചിയോട്. ഒരു കണക്കിന് നോക്കിയാ സച്ചി ചെയ്തത് ശരിയായ കാര്യം തന്നെയാണെന്നും എല്ലാവരുടെയും മുന്നിൽ വെച്ചല്ലേ അദ്ദേഹം നിന്നെ അപമാനിച്ചതെന്ന് ലക്ഷ്മിയമ്മ അന്നേരത്തേക്കും അവിടെ നിന്ന് ഇങ്ങനെ രേവതിയോട് പറഞ്ഞു. ശ്രീകാന്തും വർഷയും ഇനി എന്ന് വീട്ടിലേക്ക് മടങ്ങി വരുമെന്നൊന്നും അറിയില്ല, അതാണ് എൻ്റെ വിഷമമെന്ന് രേവതി ഇങ്ങനെ അവിടെ നിന്ന് പറയുമ്പോൾ ചേച്ചിയുടെ ഭർത്താവിനോട് ആ വീട്ടിൽ ചെന്ന് മാപ്പ് പറയാൻ പറയാൻ പറഞ്ഞു ശരത്ത്, അവർ തിരികെ വന്നോളൂവെന്നും. അപ്പോൾ അതിന് വേറെ ആളെ നോക്കണമെന്ന് രേവതി പറഞ്ഞു. ചേച്ചി മാല മോഷ്ടിച്ചു എന്ന് അവർ പറഞ്ഞത് ചേച്ചി പാവപ്പെട്ട വീട്ടിലെ ഒരാളായതുകൊണ്ടാണ്.
പണക്കാരിയായിരുന്നെങ്കിലേ അങ്ങനെ ഒരിക്കലും അവർ പറയില്ലായിരുന്നു. ഇക്കാലത്ത് മര്യാദ കിട്ടണമെങ്കിൽ പണം വേണം ചേച്ചി, ഇല്ലെങ്കിലേ ഇങ്ങനെയല്ല ഇതിൻ്റെ അപ്പുറവും ഉണ്ടാകുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ശരത്ത് പറഞ്ഞു. അപ്പോൾ മര്യാദ കിട്ടണമെങ്കിൽ പണമല്ല വേണ്ടത്, നല്ല സ്വഭാവവും നല്ല മനസ്സും വേണ്ടതെന്ന് അമ്മ മകനോട് പറയുമ്പോൾ ചേച്ചിക്ക് നല്ല സ്വഭാവവും നല്ല മനസ്സും ഒക്കെ ഉണ്ടല്ലോ, എന്നിട്ടെന്താ ചേച്ചിക്ക് എവിടുന്ന് മര്യാദയൊന്നും കിട്ടാത്തതെന്ന് ശരത്ത് അമ്മയോട് തിരിച്ചു ചോദിച്ചു. പിന്നെ നമ്മളും നല്ല കാശ് സമ്പാദിക്കണം, നമ്മളുടെ കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ എന്ന് അനിയൻ ഇങ്ങനെ അവിടെ നിന്ന് ചോദിക്കുക ഇവരോട് രണ്ടുപേരോടും. ചേച്ചി മാല മോഷ്ടിച്ചു എന്നൊന്നും അവരൊരിക്കലും പറയില്ലായിരുന്നു ചേച്ചി, പാവപ്പെട്ടവളായതുകൊണ്ടാ ചേച്ചി മാല മോഷ്ടിച്ചു എന്നും ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞതെന്നും ഒക്കെ ശരത്ത് ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുക രേവതിയോട്. ചേച്ചി ചേച്ചി വിഷമിക്കാതിരിക്കുക, കുറച്ച് നാൾ കഴിഞ്ഞ് ഞാനും വലിയ കാശുകാരനാകും, അപ്പം നമ്മൾ ആരാണെന്ന് ഇവർക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ ചേച്ചി, അതിനു വേണ്ടിയാ ഞാൻ ഇപ്പോഴേ ജോലിക്ക് പോകുന്നതെന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് നീ എന്തായാലും കാശുകാരനാവാൻ നോക്കണ്ട, ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ നീ കേക്കില്ല അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് രേവതി ദേഷ്യപ്പെട്ടു. കാശ് സമ്പാദിക്കാൻ വേണ്ടി നീ എന്തും ചെയ്യുമെന്നും ആന്റണി ഒരു കള്ളനാണെന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുമ്പം ആന്റണി ചേട്ടൻ കള്ളനൊന്നുമല്ല, ഒരാൾക്ക് കാശുണ്ടായാൽ സമൂഹത്തിൽ ബഹുമാനം കിട്ടും, അദ്ദേഹം എങ്ങനെ കാശുകാരനായി കാശ് എവിടുന്ന് വന്നു എന്നുള്ളതിനെ പറ്റിയൊന്നും ആരും ആലോചിക്കില്ല എന്ന് പറഞ്ഞു ശരത്ത്. മോഷ്ടിച്ചും കള്ളയടിച്ചും കാശുണ്ടാക്കുന്നതിൽ തെറ്റില്ലെന്നാണോ നീ പറയുന്നതെന്ന് അമ്മ അന്നേരം മോനോട് തിരിച്ചു ചോദിച്ചു. കാശുണ്ടാക്കാം, പക്ഷെ അത് നേർവഴിക്ക് തന്നെ ഉണ്ടാക്കണം, അല്ലാതെ ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോകണ്ട എന്ന് പറയുന്നത് അതുകൊണ്ടാണെന്ന് നിനക്കൊന്ന് മനസ്സിലാക്കാൻ പാടില്ല എന്ന് അമ്മ ചോദിച്ചു. ഇപ്പൊ നീ കോളേജിൽ പോയാൽ മതി, ജോലിക്കൊന്നും പോകണ്ടെന്നൊക്കെ അമ്മ ഇങ്ങനെ നിർബന്ധിച്ച് പറയുന്നു. നന്നായി പഠിച്ചാൽ നിനക്ക് നല്ലൊരു ജോലി കിട്ടും, പിന്നെന്താ ഇതുപോലുള്ള ജോലികൾക്കൊന്നും നീ പോവേണ്ടി വരില്ല എന്ന് പറയുമ്പോൾ എന്ത് ജോലി ചെയ്യണമെന്ന് എനിക്കറിയാം, കാശുണ്ടാക്കാൻ ഞാൻ എന്ത് ജോലിയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്ത് ദേഷ്യപ്പെടുക രേവതിയോടെ. എനിക്ക് ചിലരോടൊക്കെ പകരം ചോദിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്ത് ഇങ്ങനെ രേവതിയോട് തറപ്പിച്ചു പറയുന്നു. അങ്ങനെ അതും പറഞ്ഞ് ഞാൻ കാശുണ്ടാക്കുക തന്നെ ചെയ്യും, അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛനാണെങ്കിൽ സത്യം എന്നും പറഞ്ഞുകൊണ്ട് ശരത്ത് ശരത്ത് ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ രേവതി പറയും, നിങ്ങളിനി എന്നോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന കസേരയൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് ശരത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എടാന്നും പറഞ്ഞുകൊണ്ട് രേവതി അമ്മയും പിന്നാലെ ചെന്നു. എന്താണ് ഇവനിത്, കുറച്ച് നാളായിട്ട് ഇവന് ഇങ്ങനെയാണല്ലോ, ഇവന്റെ സ്വഭാവത്തിന് എന്താ പറ്റിയത്, ഇവന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി. അപ്പൊ പഠിച്ചാൽ അവന് നല്ലൊരു ജോലി കിട്ടും, ജോലി കിട്ടട്ടെ, അപ്പോൾ അവൻ്റെ ഈ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം വരുമെന്നും പറഞ്ഞ് അമ്മ പ്രതീക്ഷകളോടെ രേവതിയോട് ഇങ്ങനെ പറയുക. അതൊക്കെ പോട്ടെ, ഓഡിറ്റോറിയത്തിൽ അങ്ങനെയൊക്കെ നടന്നതുകൊണ്ട് വീട്ടിൽ ഇനി അമ്മായിയമ്മ നിനക്ക് സ്വസ്ഥതയൊന്നും തരുന്നുണ്ടാവില്ല അല്ലേ മോളെ എന്നിങ്ങനെ ചോദിക്കുമ്പം ആരെന്ത് പറഞ്ഞാലും എനിക്കതൊന്നും ഒരു വിഷയമല്ലല്ലോ അമ്മേ, എൻ്റെ സച്ചേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, എനിക്കത് മതിയെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അമ്മയോട് തൻ്റെ മനസ്സിലെ ആ ഒരു ഇതെല്ലാം പറയുക. അങ്ങനെ അമ്മയും മോളും കൂടി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും സച്ചി ഇപ്പൊ ചെന്ന് ശ്രീകാന്തിൻ്റെ അരികിൽ വിവരങ്ങളെല്ലാം പറഞ്ഞത് രേവതി അറിഞ്ഞിട്ടില്ല, രേവതി എന്ന് വർഷയോട് വിവരങ്ങളെല്ലാം പറഞ്ഞത് സച്ചി അറിഞ്ഞിട്ടില്ല. ഇവരാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാതെയാണ് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ പോയത്. പക്ഷേ ഒരു പരിധി വരെ അത് വിജയിച്ചു എന്ന് പറയാനും പറ്റത്തില്ല. ഇനിയിപ്പം ചന്ദ്രമതിക്കും അതുപോലെ ശ്രുതിക്കും തിരിച്ചടി കിട്ടണമെന്നുണ്ടെങ്കിൽ രേവതി തന്നെ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ച് രേവതിയാണ് അവരെ തിരിച്ചു കൊണ്ടുവന്നത് എന്നുള്ള കാര്യം ഇവിടെ അറിയണം. എങ്കിൽ മാത്രമേ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. മാത്രമല്ല രേവതിയുടെ മുന്നിൽ ഇവർ മുട്ട് കുത്തത്തേ ഉള്ളൂ കുത്തത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.